ലഹരി സംഘത്തെ പേടിച്ച് പകൽ പോലും വഴി നടക്കാനാവാത്ത ഗതികേടിലാണ് കണ്ണൂർ തോട്ടട സ്റ്റീൽ കമ്പനി നിവാസികൾ. ലഹരി സംഘത്തെ ചോദ്യം ചെയ്താൽ അക്രമവും കുട്ടികളെ അപായപ്പെടുത്തുമെന്ന ഭീഷണിയുമാണ്. നാട്ടുകാർ പൊറുതിമുട്ടിയതോടെ രാഷ്ട്രീയ ഭേദമില്ലാതെ ലഹരി സംഘത്തിനെതിരെ നാട്ടുകാർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു.
സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന നാട്ടുകാർക്കിടയിലാണ് ലഹരി സംഘങ്ങൾ അശാന്തി പടർത്തുന്നത്. പരസ്യ ലഹരി ഉപയോഗവും അക്രമവും ഭീഷണിയും കാരണം നാട്ടുകാർ ആശങ്കയിലാണ്.
എൻ്റെ വീട്ടിൻ്റെ തൊട്ട് അയൽപക്കത്ത് തന്നെ ഈ സംഭവം നടക്കുന്നത്. പക്ഷേ ഞാനപ്പോൾ പോകുമ്പോൾ വരുമ്പോൾ എല്ലാം ഇവർ റോഡിലുണ്ടാവും. റോഡിൽ നിന്ന് ഇവർ മാറി നിൽക്കൂല. നമുക്ക് പുറത്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. രാത്രി ഞാൻ ഒറ്റക്കെല്ലാം വരുന്നതാണ്. അപ്പോൾ ഇവർ ഫുൾ റോഡിലായിരിക്കും. ഇവരെ വണ്ടിയും ഒരു പത്തിരുപത് കുട്ടികളും ഉണ്ടാവും. അതൊരു പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികളുണ്ട് ഈ കൂട്ടത്തിൽ.
കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചോദ്യം ചെയ്തതിനെയാണ് എനിക്ക് മർദ്ദനമേൽക്കുന്നതും പിന്നെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിലെല്ലാം പോകേണ്ടി വന്നത്. പിന്നെ നമ്മൾ ഈ ഈ സൈഡ് രണ്ട് ഭാഗത്താണ് ഇവരിയ്ക്കുന്നത്. നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാരൊന്നുമല്ല വരുന്നത്, പുറത്തുള്ള കുട്ടികളാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിൽ വഴി ഒരുപാട് സ്ത്രീകളും കുട്ടികളെല്ലാം ജോലി കഴിഞ്ഞ് വരുന്നതാണ്. പിന്നെ പത്ത് മണി മുതൽ ഇവരിവിടെ ക്യാമ്പാണ്. നമുക്ക് പഞ്ചായത്ത് കിണർ ഇവിടെ വെള്ളമില്ലാത്ത സമയത്ത് നമുക്ക് ഈ കിണറിനെയാണ് ആശ്രയിക്കേണ്ടത്. പകൽ പത്ത് മണിയാണ്, രാത്രിയല്ല.
ഇതിപ്പം ഈ കുറേ നാളായി ഇങ്ങനെ ഈ കക്ഷി ഇവിടെ ആളെ പേരെന്നെ പറയാം, രജിത്ത് എന്നാണ് പേര്. ഇവൻ പിന്നെ ഇവൻ്റെ കൂട്ടാളികളെന്ന് പറഞ്ഞിട്ട് ഉള്ളത് സമാജ്വാദി കോളനിയിലെ കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് നേരിട്ട് അറിയുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. കൂടാതെ പിന്നെ ഹൈ സ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും വിടുന്ന ടൈം ഇവരെ ഒരു ഗ്യാങ് ഈ പരിസരം ചുറ്റിപ്പറ്റിയിട്ട് വരുന്നുണ്ട്. കൂടാതെ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെ ഇതിനകത്തേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു സംഭവമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവനും ഒരു കമ്പനി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തിരുപത് ആളുകൾ, പല ഭാഗത്തു നിന്ന ആളുകൾ ഇവിടെ ക്യാമ്പടിക്കുകയും നമ്മളെ ഒരുപാട് വിദ്യാലയങ്ങളുണ്ട്, I T I, poly, Thottada higher secondary, അവിടങ്ങളിലുള്ള കുട്ടികളെ വലവീശി അവർക്ക് ഈ മയക്കുമരുന്ന് കൊടുത്തുകൊണ്ട് നമ്മളെ സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു സംവിധാനം.
തീർച്ചയായിട്ടും ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കണം. കാരണം നമ്മുടെ നാടിനെ ആകെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു വലിയ ശ്രമമാണ് ഇതിൻ്റെ ഭാഗമായി ഈ മയക്കുമരുന്ന് സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭീഷണി മാത്രമെന്ന് വെച്ചാൽ ഇവൻ ഒറ്റയ്ക്ക് ആൾ താമസിക്കുന്ന വീടുകളിൽ പോയിട്ട് വാതിലിന് മുട്ടുക, പിന്നെ സ്ത്രീകളെ പേടിപ്പിക്കുക, ഇതെല്ലാം ഇവൻ്റെ സ്ഥിരം നടപടിയാണ്.
ലഹരി സംഘം കാരണം ഉറക്കം തന്നെ നഷ്ടപ്പെട്ടതോടെ ശക്തമായ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കണ്ണൂർ.